ആ കൊച്ചു പറയുന്നുണ്ട് അത് പറമ്പിൽ നിന്നൊരു ആനയാണ്, പറമ്പിൽ നിന്ന ഒരു ആനയുടെ മേത്തേക്ക് പടക്കം എറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളും ഈ കല്ലെറിഞ്ഞ വ്യക്തിയാണ്. ആനകളെ പ്രകോപിപ്പിക്കുന്നത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത് വനം വകുപ്പ്. അവരാണ് ഈ ആനയെ കാണുമ്പോഴത്തേക്കും പടക്കെറിയുക, ഗുണ്ടെറിയുക. ഫെൻസിങ്ങിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അറുപത് കോടിയിലാണ് ലക്ഷ്യം, അല്ലാതെ ഈ ആന ഇറങ്ങാതിരിക്കുക എന്നല്ല. എല്ലാവർക്കും തന്നെ ഇപ്പം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള രീതിയിലാണ് വനം കയ്യേറി കയ്യേറിയിരിക്കുന്നത്. മാനന്തവാടി ടൗണിൽ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഈ ആനയെ കുറിച്ചിട്ട് പിന്നീട് അറിയുന്നത്.
സർ, ഈ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പോ മൃഗങ്ങളെ കൊല്ലുക എന്നതിനപ്പുറത്തേക്ക് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സുസ്ഥിരമായിട്ടുള്ള എന്ത് നടപടിയാണ് ഉണ്ടാകുന്നത്?
ഈ വന്യജീവി സംരക്ഷണ നിയമം എന്ന ഒരു നിയമം ശ്രീമതി ഇന്ദിരാഗാന്ധി നമ്മുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ സെവൻറ്റി ടൂവിലാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് അന്ന് ലോകത്തിലെ ഏറ്റവും ഏറ്റവും നല്ല ഒരു നിയമമായിരുന്നു അന്നത്തെ ഈ വന്യജീവി സംരക്ഷണ നിയമം. അതിനെ അതിൻ്റെ പിൻബലത്തോടു കൂടിയിട്ടാണ് മറ്റ് രാഷ്ട്രങ്ങളിൽ പോലും ഈ വന്യജീവികളെ സംരക്ഷിക്കുന്നതിൻ്റെ നിയമങ്ങൾ ഉടലെടുക്കുന്നതും ഈ വന്യജീവികളെ സംരക്ഷിക്കുന്നതിൻ്റെയും ഈ കാട് സംരക്ഷിക്കുന്നതിൻ്റെയും പ്രാധാന്യം അതിനകത്ത് വ്യക്തമായി ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് വെറുതെ അതിനെ കൊല്ല, നമുക്ക് ഈ ഒരു ജീവി ആക്രമണകാരി ആകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അവരെ കൊല്ല എന്നൊക്കെ പറയണേന് സത്യത്തിൽ പ്രത്യേകിച്ച് അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല. ഏത് സ്കൂളിൽ പോലും പഠിക്കാത്ത ആളുകൾ പോലും പറയില്ലാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഈ പറയുന്നത്. അതിനെ കൊല്ല്, ആന ഇറങ്ങി അതിനെ കൊല്ല്, പുലി ഇറങ്ങി അതിനെ കൊല്ല്, കടുവ ഇറങ്ങി, അത് ഇവരുടെ ഒരു പദ്ധതിയാണ്. ഏതെങ്കിലും ആ ജീവിക്ക് എന്തുകൊണ്ടാണ് അത് ഇറങ്ങിയത് എന്നുള്ള കാരണം ഇവർ അന്വേഷിക്കുന്നില്ല. ഇവർക്കുടെ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ട്. ഇത് ഈ ഇവിടെ കയ്യേറ്റമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഇപ്പം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള രീതിയിലാണ് വനം കയ്യേറി കയ്യേറിയിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തിരായിരം ഏക്കർ സ്ഥലമാണ് ഒഫീഷ്യലി ഗവ ഈ വനവകുപ്പ് വനം വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ചിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരായിരം ഏക്കർ ഭൂമി കയ്യേറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കയ്യേറ്റപ്പെട്ടേക്കുന്നത് മുഴുവനായിട്ട് റിസോർട്ട് മാഫിയ അങ്ങനെയുള്ളവരുടെ അധീനതയിലും കാര്യങ്ങളിലൊക്കെയാണ് ഇരിക്കുന്നത്. പല രാഷ്ട്രീയക്കാരൊക്കെയാണ് ഈ കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവരെ അത് അവിടെ അവരുടെ ഭൂമിക്ക് വലിയ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് അവിടെ നിലനിർത്തണം. അപ്പം അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. അല്ലാതെ കൊല്ലുക എന്നുള്ളത്, കൊന്ന് കൊന്നു തീർക്കുക എന്നുള്ള തീർത്ത് കഴിഞ്ഞാൽ അതൊരു നടപടിയില്ലാത്ത കാര്യമാണ്. പക്ഷേ അതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് നടത്തുന്നത്.
സർ, ഇടക്കാലത്തെ ഈ കാട്ടിലുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ കാട്ടിലെത്തിച്ചു തരാന്നുള്ള രീതിയിൽ വാക്കാൽ പറഞ്ഞൊരു പോളിസി ഉണ്ടായിരുന്നു. ഇത്തരം പോളിസികളിൽ ഉണ്ടാവുന്ന വിട്ടുവീഴ്ച അല്ല വീഴ്ചയാണോ ഈ മൃഗങ്ങൾ നാട്ടിലെത്താനുള്ള ഒരു കാരണമായിട്ട് കണക്കാക്കേണ്ടത്?
ഇത് ഈ കാട് സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ അതിനുള്ള ഭക്ഷണവും വെള്ളവും അവിടെ ഉണ്ടാക്കുക എന്ന് ഉള്ളത് തന്നെ ഫോറ നമ്മുടെ ഫോറസ്റ്റ് ആക്ട് അറുപത്തി ഒന്നിലെ ഫോറസ്റ്റ് ആക്ട്. അപ്പം അന്ന് അത് അതിന് മുമ്പേ തൊട്ട് നമ്മുടെ കേരള ഗവൺമെൻറ് സംസ്ഥാനം രൂപീകരിക്കുന്നതിനൊക്കെ മുമ്പേ തൊട്ട് മദ്രാസിൻ്റെ നമ്മുടെ പ്രൊവിൻഷ്യൽ ഡയറക്ഷനും ആക്ടുകളും കാര്യങ്ങളുണ്ട് ഈ വനം വന്യജീവികളെയൊക്കെ സംരക്ഷിക്കുക. അതിൽ വന്യജീവികളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വനം സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ കാട് നിലനിർത്തുകയും ഈ വന്യജീവികളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാടിനകത്തേക്ക് അവയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണവും വെള്ളവും എത്തിക്കുക എന്നുള്ളത്. അതിന് കോടിക്കണക്കിന് രൂപയാണ് ഒരു വർഷം ചിലവാക്കുന്നത്. അത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ നമ്മുടെ രാജ്യത്ത് ഒരു വർഷം ഈ വന്യജീവികളെയും കാടും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെലവിടുന്നത്. അതിനെത്ര ശതമാനം അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഈ കൽവേർട്ടുകൾ ഉണ്ടാക്കുക. ഇപ്പം എൻ്റെ ചില ഒരു ഒരു കേസ് എന്ന് പറയുന്നത് ഈ കാട് നശിപ്പിച്ച് സിനിമ ഷൂട്ടിംഗ് നടത്തി എന്നുള്ളത് എൻ്റെ ഹൈക്കോടതിയിൽ ഒരു കേസ് കിടക്കുന്നത്. അത് നട നശിപ്പിച്ചിരിക്കുന്നത് വനം വകുപ്പാണ്. അവരെ സംരക്ഷിച്ചിരിക്കുന്നത് അത് സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അഞ്ച് ഏക്കർ സ്ഥലമാണ് നശിപ്പിച്ച് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അവർ ഈ കാട് അത് ഒരു ഇഞ്ച് സ്ഥലം പോലും നശിക്കാനുള്ളതല്ല, അത് സംരക്ഷിച്ച് നിർത്തണം. ഈ ഭക്ഷണവും വെള്ളവും അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എല്ലാ ജീവികൾക്കും ഇലയല്ല ഭക്ഷണം, അല്ലെങ്കിൽ മൃഗ എല്ലാ മൃഗങ്ങൾക്കുടെയും ഭക്ഷണം കാട്ടുപന്നിയുമല്ല. അപ്പം ഈ ഈ രണ്ടും സംരക്ഷിക്കപ്പെടണം. അതായത് കാട്ട് ഈ പുലി കടുവ എന്ന് പറഞ്ഞ കാർണിവോറസ് അനിമൽസിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ കാട്ടുപന്നി, മാൻ, മൊയിൽ അങ്ങനെയുള്ള ജീവികളാണ്. ഈ മാനും മൊയിലും ഒക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് കഴിക്കണത് ഈ ഇലകളാണ്. അതവിടെ ഇല്ല. ഈ നാലര ലക്ഷം ഏക്കറിലാണ് ഗവൺമെൻറ് കണക്കിൽ പ്ലാന്റേഷനുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്ലാന്റേഷൻ കണക്കുകൾ മാത്രം. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ ഇപ്പോൾ ഈ ഓരോ ആഴ്ചത്തെ ഗസറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ഗസറ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമ്പാവൂർ തടി ഡിപ്പോയിൽ രണ്ട് അക്കേഷ്യ മരങ്ങൾ മറിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ലേലം വിളിക്കുകയാണ്. അപ്പോൾ അവിടെ പ്ലാന്റേഷൻ അല്ല. ഇങ്ങനെയാണ് എല്ലായിടത്തും വന്നിരുന്നത്. ഈ ഇടയ്ക്ക് വച്ചിരിക്കുന്നത് മുഴുവൻ പ്ലാന്റേഷനുകളാണ്. ഈ അക്കേഷ്യ യൂക്കാലിപ്സും വച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളത് കൃത്യമാണ്. എഴുപത്തിയേഴില് ഈ ഈ സർക്കാർ ഇരിക്കുമ്പോൾ തന്നെ എഴുപത്തി അല്ല ഈ രണ്ടായിരത്തി പത്ത് പതിനേഴില് ഒരു ഓർഡർ ഇട്ടിരുന്നു ഈ അക്കേഷ്യ യൂക്കാലിപ്സ് മുഴുവൻ പൊതു സ്ഥലങ്ങളിൽ നിന്ന് മാറ്റാനായിട്ട്. ഒരു ഒരു മരം പോലും ഇതുവരെ മാറ്റിയിട്ടില്ല.
ഇപ്പോ സർ, ഇപ്പൊ ഈ മാനന്തവാടിയിൽ ഉണ്ടായ വിഷയത്തിൽ ആനയെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ കല്ലെറിയുന്ന രീതിയിലുള്ള വിഷ്വലൊക്കെ പുറത്തു വന്നു. അപ്പൊ അത് ആനയെ കല്ലെറിഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണം, മനുഷ്യന് നേരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു ആരോപണം നിങ്ങൾ ഉന്നയിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനം എന്താണ്?
ഈ ആന അത് അവിടെ അവിടെ രണ്ട് ഇൻസിഡൻ്റ് ഉണ്ട്. അതിന് പത്ത് ദിവസം മുമ്പ് തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന, ഈ ഈ രണ്ട് ആനകളുടെയും പ്രത്യേകത, രണ്ടിന് റേഡിയോ കോളർ ഉണ്ടായിരുന്നു. രണ്ടും കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ആദ്യത്തെ ആന തണ്ണീർ കൊമ്പനെ വഴി വഴിക്ക് വെച്ച് തടയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മൂന്ന് ആനകളുണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം അപ്പുറത്തേക്ക് പോയി, ഒരെണ്ണം ഇപ്പുറത്തേക്ക് വന്നു. മാനന്തവാടി ടൗണിൽ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഈ ആനയെക്കുറിച്ചിട്ട് പിന്നീട് അറിയുന്നത്. ഈ മാനന്തവാടി ടൗണിൽ ആനയെ ആട്ടിത്തെളിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എവിടെ നിന്ന് അതിൻ്റെ ആരായിരുന്നു ആ ഒരു കാറിലിരുന്ന് ഫോളോ ചെയ്തത് എന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും വിവരമില്ല. ഇതിനെ ആട്ടിത്തെളിച്ച് ജനങ്ങളുടെ ഇടയ്ക്ക് കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതിന് വേറെ ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ അവരുടെ ലക്ഷ്യം ഇതിനെ കല്ലെറിഞ്ഞ് പ്രകോപനം സൃഷ്ടിപ്പിച്ച് ജനങ്ങളിൽ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കുക, ആളുകളെ ഈ ആനകൾക്കെതിരെ തിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഒരാളെ കൊന്നു കിട്ടാനായിട്ട് മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചെങ്കിൽ ഈ ആനയുടെ അടുത്തേക്ക് ആളുകൾക്ക് പോകാനുള്ള അവസരം ഉണ്ടാക്കി. അങ്ങനെ നിൽക്കുന്ന ആനകളുടെ തലയിലേക്ക് ഈ അവിടുത്തെ വാച്ചർമാർ തന്നെ കല്ലെടുത്തെറിഞ്ഞു. എന്നിട്ട് ഈ ആന പ്രകോപനം ഉണ്ടാക്കിയില്ല. ഈ പറഞ്ഞ രീതിയിൽ ആ ആന മയക്കുവെടി വെച്ച് മാറ്റുന്നതിനിടയിൽ മരിച്ചുപോയി. അവരുടെ ലക്ഷ്യം പാളിപ്പോയി. ഒരു കൊല നടക്കണ അടുത്ത ആനയെ രംഗത്തേക്ക് ഇറക്കുകയാണ്. നാലരയ്ക്ക് വന്ന ആനയെ ഇവർ മോണിറ്റർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് സംഘം മാറിപ്പോവുക ചെയ്തത്. കാരണം അവിടെ ചുമ്മാ നിർത്തിയാൽ മതി, ആനകളെ നാട്ടുകാർ കല്ലെറിഞ്ഞോളൂ. അവർ അതിന് പറഞ്ഞു കൊടുക്കേണ്ട, മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കല്ലെറിയാനായിട്ട് കിട്ടിയാൽ മതി കല്ലെറി. അപ്പം അതിനകത്ത് വീഡിയോയിൽ ഈ മരിച്ച വ്യക്തി കല്ലെറിയാൻ പോയ ആളല്ല, അയാൾ യാതൊരുവിധ പ്രകോപനവും നടത്തിയിട്ടില്ല. ഈ ആനയെ കാണാൻ പോയ ഓടി വന്നയാളാണ്. അതിൻ്റെ ആ വീഡിയോ, രണ്ടാമത്തെ വീഡിയോ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇയാൾ ഓടി വരുന്നു, പെട്ടെന്ന് തന്നെ ഈ ആനയുടെ മുമ്പിലേക്ക് വരുന്നു. പക്ഷെ അവിടെ ഒരാൾ തീപ്പെട്ടി ചോദിക്കുന്നുണ്ട്. ഈ തീപ്പെട്ടി ചോദിക്കുന്നത് ബീഡി കത്തിക്കാനായിരുന്നില്ല. അയാളും ആ സമയത്ത് അവിടെ എത്തപ്പെട്ട ഒരാളാണ്. അയാൾ അവിടെ വേറെ ആരോ പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ കയറി തീപ്പെട്ടി എടുക്കാൻ പറഞ്ഞത്. അതിന് മുമ്പ് അവിടെ പടക്കം പൊട്ടിച്ച് ഇതിനെ തുരത്താനായിട്ട്. എന്തിനാ ആന വെറുതെ? ആ കൊച്ചു പറയുന്നുണ്ട് അത് പറമ്പിൽ നിന്നൊരു ആനയാണ്, പറമ്പിൽ നിന്ന ഒരു ആനയുടെ മേത്തേക്ക് പടക്കം എറിഞ്ഞുകൊണ്ടിരുന്നു. ആന ഇവ ഇവരെ ഓടിക്കുക ചെയ്തത്. റോഡിലൂടെ ഓടിക്കുമ്പോഴാണ് ഈ വീട്ടിൽ നിന്ന് തന്നെ പുറകിലത്തെ ഗേറ്റിൽ നിന്ന് ഒരാൾ കയറി വന്നു കഴിഞ്ഞിട്ട് ഇതിനെ കല്ലെറിയുന്നത്. ആ കല്ല് കൊണ്ട വഴി അത് നേരെ വീട്ടിലേക്ക് തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളും ഈ കല്ലെറിഞ്ഞ വ്യക്തിയാണ്. പെട്ടെന്ന് അങ്ങനെ വീട്ടിലേക്ക് കയറി വരാനായിട്ടുള്ള കാരണം ഈ ആനയ്ക്കറിയാം ആനയുടെ ശക്തി എന്തോരമുണ്ടെന്ന്, നമുക്കും അറിയാം ആനയുടെ ശക്തി. നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട് ഈ ആനയുടെ ശക്തി ആനയ്ക്ക് അറിയില്ല എന്ന്. ആ മറ്റുള്ളവർ ആ മുകളിലേക്ക് കയറി കഴിഞ്ഞിട്ട് അവിടെ മുട്ടാനല്ല ശ്രമിച്ചത്, അവിടെ ഈ ഗേറ്റ് തുറക്കാനാണ് നോക്കിയത്. അല്ലെങ്കിൽ എൻ്റെ അവർ തള്ളിക്കഴിഞ്ഞാൽ തുറക്കില്ല എന്ന് അവർക്കറിയാം. പക്ഷെ ആനയ്ക്ക് അറിയാം, ആ ആന ഒരു ചവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തുറക്കാനുള്ള സാധനമുള്ളൂ. ആന വന്നു കഴിഞ്ഞിട്ട് മുട്ടാനും തിരിഞ്ഞു പോകുമൊന്നുമല്ല, ഒരു ഒരു തട്ട് കൊടുത്ത് അകത്തേക്ക് കയറുക ചെയ്താൽ ആനയ്ക്ക് അതിൻ്റെ ബലവും അതിൻ്റെ ശക്തിയെക്കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇതിനെ ഒക്കെ പ്രകോപനം പ്രകോപിപ്പിക്കാനായിട്ട് അടുത്ത ഒരു അടവെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ദേഹത്ത് പെല്ലറ്റ് അടിപ്പിക്കുക എന്നുള്ളത്. ഇപ്പൊ തണ്ണീർ കൊമ്പൻ്റെ ദേഹത്ത് എത്ര പെല്ലറ്റ് ഉണ്ടെന്ന് അറിയില്ല. പി ടി സെവനെ പിടിച്ചു കഴിയുമ്പോഴത്തെ അതിൻ്റെ ദേഹത്ത് പതിനഞ്ച് പെല്ലറ്റ് ഉണ്ടായിരുന്നു. ഈ തണ്ണീർ കൊമ്പനെ ആദ്യം പിടിക്കുമ്പോൾ, അതായത് ജനുവരി ഇരുപത് പതിനാറിന് പിടിച്ചു കഴിയുമ്പോൾ അന്ന് റേഡിയോ കോളർ കൊണ്ട് ടെസ്റ്റ് ഇത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദേഹത്ത് പെല്ലറ്റില്ല. ഈ പെല്ലറ്റ് അടിപ്പിക്കുന്ന അതിനെ വയലൻ്റ് ആക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഈ പെല്ലറ്റ് അങ്ങനെ അടങ്ങിയിരിക്കുന്ന സാധനമല്ല. പെല്ലറ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഴുക്കും. ഇപ്പോൾ ഈ തണ്ണീർ കൊമ്പൻ്റെ ദേഹത്ത് രണ്ടാഴ്ച കൂടുതൽ മുമ്പുള്ള ഒരു പെല്ലറ്റായിരുന്നെങ്കിൽ അത് നമുക്ക് വിസിബിൾ ആയിരുന്നു, പലയിടത്തും പഴുത്ത് വ്രണമായി നിൽക്കുമായിരുന്നു. ഇതല്ല, ഫ്രഷ് പെല്ലറ്റാണ് അടിച്ചിരിക്കുന്നത്. പി ടി സെവൻ്റെ ദേഹത്തും അതേമാതിരി ഫ്രഷ് പെല്ലറ്റ് അടിച്ചിരിക്കുന്നത്. അതിന് കേസില്ല. ഇപ്പം നമ്മളതിന് കേസ് കേസിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അത് എവിടെ നിന്നാണ് എന്ന് തെളിവില്ല എന്ന വനംവകുപ്പിൽ നിന്ന് എനിക്ക് കോടതിയിലേക്ക് കിട്ടിയിരിക്കുന്ന സത്യവാങ്മൂലം. കാരണം ആ ഈ അത് ഇവർ തന്നെ അടിക്കണത്, അതാണ് കാരണം.
ഇപ്പൊ ഈ ആന മനുഷ്യവാസ മേഖലയിലേക്ക് വരുന്ന സമയത്ത് ആളുകൾ ആനയെ നേരിടുന്ന ഒരു മാർഗ്ഗമുണ്ട്, ഇതുപോലെ പടക്കം പൊട്ടിച്ചെറിയുക. ഇത്തരത്തിലുള്ള മാർഗങ്ങൾ ശാശ്വതമാണോ?
ഒട്ടുമല്ല. ഈ ആനകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനും ആനകൾ ഇണങ്ങി ജീവിക്കേണ്ട ജീവിയാണ്. കാരണം അത് നാച്ചുറലി നമ്മുടെ ഒരു പ്രിഡേറ്റർ അല്ല. ഇപ്പം സിംഹം, കടുവ എന്നിവയ്ക്ക് മനുഷ്യൻ മാംസത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ അറ്റാക്ക് ചെയ്യാം. അത് പക്ഷെ ആനകൾ ഇപ്പം ഈ താൻസാനിയയിലെ മസായി വർഗ്ഗക്കാരൊക്കെ ഈ ആനകൾ കാട്ടാനകളുടെ കൂടെ ആണ് അവർ ഈ കന്നുകാലികളെ മേയ്ക്കുന്നത്. അവർക്ക് പേടിയുള്ളത് ഈ കാട്ടു പന്നികളെ മാത്രമേ ഉള്ളൂ. അവർക്ക് ആനകളെ പേടിയില്ല, ആനകൾ തിരിഞ്ഞടിക്കില്ല. അങ്ങനെയാണെന്നെങ്കിൽ ഈ ആദിവാസികൾ സമൂഹം എന്ന് പറയുന്നത് ഒന്നും ഉണ്ടാവില്ലായിരുന്നു സമൂഹത്തിൽ, ഈ കേരളത്തിലുണ്ടാവില്ല, ഇന്ത്യയിലും ഉണ്ടാവില്ലായിരുന്നു. ഇവിടെയുള്ള ഈ മലയോര കർഷകർ എന്ന് പറയുന്ന ആ പറയുന്ന ആളുകൾ മുഴുവൻ ഈ കുടിയേറ്റ, അതായത് ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഒക്കെ കുടിയേറിയിരിക്കുന്നവരാ. അതിലെത്ര പേര് ആന ചവിട്ടി കൊന്നിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ യാതൊരുവിധ സംരക്ഷണവും ഇല്ലാതെ, അവർക്ക് വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഇല്ലാതെ വെറുതെ വെറുതെ ഷെഡുകളിൽ ഈ പലകയും കൊണ്ട് മറച്ച ഷെഡുകളിൽ അവരൊക്കെ ജീവിച്ച് എത്ര പേരെ കൊന്നിട്ടുണ്ട്. ഈ ആനകളെ പ്രകോപിപ്പിക്കുക, ആനകളെ പ്രകോപിപ്പിക്കുന്നത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത് വനം വകുപ്പ്. അവരാണ് ഈ ആനയെ കാണുമ്പോഴത്തേക്കും പടക്കെറിയുക, ഗുണ്ടെറിയുക. ആ ആനയെ എറിയുന്നത് പടക്കമാണ് എന്നുള്ള കാര്യം, അത് മനുഷ്യനുണ്ടാക്കി എന്നെ എറിയുന്നതാണ് എന്നുള്ള ഒരു ബോധമൊക്കെ ആനയ്ക്കുണ്ട്. അത് തിരിഞ്ഞു കുത്തണത് ഏതെങ്കിലും പിള്ളേരെ ആയിരിക്കും. കൊച്ചു പിള്ളേരൊക്കെയാണ്. ഇന്നാൾ ആ നാല് വയസ്സായ ഒരു പെങ്കൊച്ചിനെയാണ് ഇത് പറ്റിയിരുന്നിട്ട് ആക്രമിച്ചത്.
ഇപ്പൊ ഈ ഫെൻസിങ് കേബിളുകളൊക്കെ വനമേ വനവകുപ്പ് അത്രയും കാര്യപ്പെട്ട് വലിയ തുകയൊക്കെ വിലയിരുത്തിയിട്ടാണ് ഫെൻസിങ് കേബിളുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ആ ഫെൻസിങ് കേബിളുകളൊക്കെ അതൊക്കെ കടന്നിട്ടാണ് ആന എത്തുന്നത്. ഇതൊന്നും ശാശ്വതമായ രീതിയിലല്ല പ്രവർത്തിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഫെൻസിങ് കേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത് സത്യത്തിൽ ഏറ്റവും ആദ്യം അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഈ ആനകളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഈ വളവുകളിൽ, ഈ വനത്തിനുള്ളിലൂടെയുള്ള വളവുകളിലൊക്കെ ഈ ആന പെട്ടെന്ന് ഇറങ്ങും. അപ്പോൾ വണ്ടികൾ വന്ന് ഇടിക്കാതിരിക്കാൻ ആ ഭാഗങ്ങളിൽ ആനകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഫെൻസിങ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ വളവ് മാത്രമായിരുന്നു ലക്ഷ്യം. അത് കഴി അതിനുശേഷം ഈ ഇത് ഇത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് ഉപയോഗിക്കുക, ആനത്താറുകൾ അടച്ചു പൂട്ടാനായിട്ട്. ഇപ്പം നിങ്ങൾ ഈ അതിരപ്പള്ളിയിലേക്ക് പോണ വഴിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹാങ്ങിങ് ഫെൻസുകൾ കാണാം. ആദ്യത്തെ ഫെൻസിങ് ഈ റെയിൽ ഫെൻസിങ് ആയിരുന്നു, അത് മുഴുവൻ ഫെയിലറായി. ഈ ഹാങ്ങിങ് ഫെൻസിങ് ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇത് ആനയ്ക്ക് ഉള്ള വെള്ളം കുടിക്കാനുള്ള ഭാഗത്തേക്കുള്ള വഴി മുടക്കിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ പറയും എൻ്റെ ആ ഭാഗത്തേക്ക് ആന കട കടക്കണ്ട, അപ്പുറത്തേക്ക് പോകട്ടെ. ഈ ആനകൾ തിരിച്ച് അടുത്ത സ്ഥലത്തേക്കാണ് പോണത്. ഇപ്പം അമ്പത് കിലോമീറ്റർ ദൂരത്താണ് ഈ എറണാകുളം ജില്ലയിൽ വേങ്ങൂര്, കോടനാട് ഭാഗങ്ങളിൽ ഫെൻസിങ് നടത്താൻ പോകുന്നത്. അതിനകത്ത് അറുപത് കോടി രൂപയാണ് നീക്കി വച്ചിരിക്കുന്നത്. ഈ ഫെൻസിങ്ങിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അറുപത് കോടിയിലാണ് ലക്ഷ്യം, അല്ലാതെ ഈ ആന ഇറങ്ങാതിരിക്കുക എന്നല്ല. ഇപ്പം നെടുങ്ങപ്രയിൽ പുതിയതായിട്ട് ആനക്കൂട്ടം കണ്ടു. കാരണം ഈ ഫെൻസിങ് കവർ ചെയ്ത് അവർ പുറത്തേക്ക് വരും. അതിന് വെള്ളം കുടിക്കാനും ഭക്ഷണത്തിനും വേണ്ടിയിട്ടാണ് ആനകൾ വരിക. അത് ചിന്തിക്കാതെ ഈ ഫെൻസിങ്ങിന് അവ ആ ഭക്ഷണം വെള്ളം അകത്തുണ്ടാക്കി കൊടുത്താൽ മതി. അത് ചെയ്യാതെ ഫെൻസിങ് ഉണ്ടാക്കുക, കിടങ്ങുണ്ടാക്കുക. ഈ ഈ പറയണ അവിടെയുള്ള അക്കേഷ്യം യൂക്കാലിപ്സ് ഒക്കെ മാറ്റിയാൽ മതി. ഇപ്പം ആ പാണംകുഴിയിലാണ് ഇപ്പം ആനശല്യം ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം എനിക്ക് അവിടെ നിന്നാണ് ഇൻഫർമേഷൻ തന്നെ ശരിക്കും കിട്ടുന്നത്. ഈ അവിടെ അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് പ്ലാന്റേഷൻ വന്നു. പ്ലാന്റേഷൻ വന്നു, അഞ്ഞൂറ് ഏക്കർ അവരുടെ ഫുഡ് സോഴ്സ് ഇല്ലാതായി. ആനകൾ ഇപ്പുറത്തേക്ക് കടക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ വലിയ സമരം നടക്കുന്നത് ഹാങ്ങിങ് ഫെൻസിങ് വേണം, ഫെൻസിങ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ പ്ലാന്റേഷൻ മാറ്റാനുള്ള സമരം ഇല്ല. പ്ലാന്റേഷൻ മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് അവർക്കറിയാം. പ്ലാന്റേഷൻ മാറ്റരുത്, പ്ലാന്റേഷൻ അവിടെ ഉണ്ടാവും. പക്ഷേ ഫെൻസിങ് കിട്ടിക്കഴിഞ്ഞാൽ പത്തറുപത് കോടി പലർക്കുമായിട്ട് വീതിച്ച് എടുക്കുക. അതിനകത്ത് ഒരു അഞ്ച് കോടിയുടെ പണി പോലും ചെയ്യ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് തന്നെ ഈ കറപ്ഷന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സമരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ ഇപ്പൊ മയക്കുവെടി വെച്ചപ്പോഴൊക്കെ അതിലൊരു അശാസ്ത്രീയത ഉണ്ട് എന്ന് പല ഭാഗത്തു നിന്നും അഭിപ്രായം വന്നു. ഒരു ആനയ്ക്ക് വെക്കാൻ പറ്റുന്ന മയക്കുവെടിയുടെ ഒരു പവർ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ആനയ്ക്ക് ഏത് രീതിയിൽ മയക്കുവെടി വെക്കാം, സാറിന്റെ ഒരു അറിവെങ്ങനെയാണ്?
ഇത് അത് നമ്മുടെ കൊടുക്കുന്ന ഡോസ് അനുസരിച്ച് അനുസരിച്ചിട്ടാണ്. ഇതിപ്പോൾ എത്ര ഡോസ് എന്ന് നമ്മൾ അവർ പറയണതാണ്. നമുക്കതിന് കൃത്യമായിട്ട് ഇത്ര ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിന് ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസിന് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ ആ ഒരു ആനയ്ക്ക് മയക്ക് വെടി വെക്കുക, അതിൻ്റെ ഭാരം, അതിൻ്റെ വലിപ്പവും കൂടെയൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ പിന്നെ ഫിസിക്കലി ഫിറ്റായിരിക്കണം, വേറെ എന്തെങ്കിലും രീതിയിലുള്ള എയിൽമെൻറ്റ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ നോക്കിയിട്ടാണ് അതിനെ മയക്കുവെടി വെക്കേണ്ടത്. പക്ഷേ അത് ആ ഗൈഡ് ലൈൻസിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല ഈ ഇത്ര നാൾ കഴിഞ്ഞിട്ടാ രണ്ടാമത്തെ മയക്കുവെടി വെക്കാൻ പാടുള്ളൂ എന്നുള്ളത് ആ ഗൈഡ് ലൈൻസിനില്ല. കാരണം അങ്ങനെ ഒരു ചാൻസ് ഇല്ല. കാരണം ഒരു പ്രാവശ്യം മയക്കുവെടി വെച്ച് ട്രീറ്റ് ചെയ്ത് കാട്ടിലേക്ക് വിട്ട് പിന്നെ അത് ഉൾക്കാട്ടിലേക്കാണ് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യേണ്ടത്. ഈ ഇവിടെയാണ് ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം മയക്കുവെടി വന്നേക്കുന്നത്. ഒന്ന് അരിക്കൊമ്പന് രണ്ട് പ്രാവശ്യം വെടി വെച്ചിരിക്കുന്നു, തണ്ണീർക്കൊമ്പന്. പക്ഷേ അതിൻ്റെ ആരോഗ്യസ്ഥിതി അന്നത്തെ ദിവസം അത് വെള്ളം കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം പോലും ഇവർ ചിന്തിക്കാതെയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് തന്നെയാണ് അതിൻ്റെ അശാസ്ത്രീയത. അതിന് ഹെൽത്തി, കാരണം ആ ആനയ്ക്ക് ഇത്രയും പ്രകോപനം ഉണ്ടായി കഴിഞ്ഞിട്ടും അത് തിരിച്ചടിക്കാതെ വളരെ ഹെൽത്തി, വളരെ വീക്കായിട്ടുള്ള ഒരു ആനയുടെ മുകളിലേക്കാണ് ഈ പറയുന്ന രണ്ടാം മയക്കുവെടികൾ വീണ്ടും കയറ്റി വെച്ചത്. പിന്നെ ഈ കൊമ്പനെ കൊണ്ടൊക്കെ കൊണ്ടുവന്ന് തള്ളിച്ചു, ഈ താപ്പാനകളെ കൊണ്ട് കുങ്കിയാനകളെ കൊണ്ട് ഇടിപ്പിച്ച് വലിയ മുറിവുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു അതിന് കാരണം.
ഈ താങ്കൾ തന്നെ പറഞ്ഞൊരു താങ്കൾ തന്നെ നൽകിയൊരു ഹർജിയിൽ പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ആയിരത്തിലധികം ആനകൾ, കാട്ടാനകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലൊരു വസ്തുത എന്താണ്?
അത് അവർക്കുടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് അവർ നമ്മളെല്ലാ വർഷവും നമ്മൾ ആർ ടി I എടുക്കുന്നുണ്ട്. ആ ആർ ടി I പ്രകാരമുള്ള കണക്കാണ്. പക്ഷെ അതിന് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് വർഷം എന്ന് പറയാ പറയുമ്പോൾ ഈ ആയിരത്തിലധികം ഇല്ല. അവരുടെ കണക്ക് പ്രകാരം ഏകദേശം തന്നിരിക്കുന്ന കണക്ക് പ്രകാരം ഏകദേശം അറുന്നൂറോളം ആനകളാണ് ഈ അഞ്ച് വർഷവും കൊണ്ട് ചെരിഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് പേപ്പറിൽ വരുന്ന ചില പല കേസുകളും ഈ ഇതിനകത്ത് ആർ ടി ഐയിൽ ഇല്ല. അതുകൊണ്ടാണ് ഇത് ആയിരത്തിലധികം ആനകൾ ചെരിഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ ഒരു കണ അത് ആ ഈ കേസുകൾ കൂടി അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇതെടുക്കുന്നത്. എക്സാക്റ്റ് കണക്ക് അവരുടെ കണക്ക് പ്രകാരം അത് അറുന്നൂറ് താഴെയാണ്.